Vanambadi എന്ന ഒരൊറ്റ സീരിയലിലൂടെ തന്നെ മലയാളികൾക്ക് സുപരിചിതയായി മാറിയ താരമാണ് gouri praksh. ഈ സീരിയലിലൂടെ തന്നെ നിരവധി ആരാധകരെയാണ് താരത്തിന് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇന്ന് സിനിമയിലും gouri praksh ഒരുപോലെ സജീവമാണ്. നിരവധി കഥാപാത്രങ്ങൾക്ക് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ജീവൻ നൽകാൻ സാധിച്ച താരം സോഷ്യൽ മീഡിയാസിലും വലിയ സജീവ സാന്നിധ്യം തന്നെ. ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ വളർന്ന് വികസിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ താരങ്ങൾക്ക് തങ്ങളുടെ വിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കാനുള്ള ഉപാധിയായി സമൂഹ മാധ്യമങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ താരങ്ങളും സോഷ്യൽ മീഡിയാസിൽ സജീവമായിരിക്കുന്ന അതേ തോതിൽ തന്നെ അവരുടെ വിശേഷങ്ങളൊക്കെ ആരാധകരിലേക്ക് എത്തിക്കുന്നുമുണ്ട്. ഇപ്പോൾ gouri praksh തൻ്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ചിരിക്കുന്ന ഒരു പോസ്റ്റാണ് ആളുകൾ ഏറ്റെടുത്തിരിക്കുന്നത്. ഉർവശി കേന്ദ്ര കഥാപാത്രത്തിലെത്തുന്ന റാണി എന്ന ചിത്രത്തിലെ പ്രധാന കഥാപാത്രത്തിൽ താൻ പ്രത്യക്ഷപ്പെടുന്നുണ്ടെന്നാണ് ഗൗരി തൻ്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ ആരാധകരെ അറിയിച്ചത്. സ്കൂൾ യൂണിഫോം വേഷത്തിലുള്ള ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് ഗൗരി ഈ സന്തോഷ വാർത്ത മറ്റുള്ളവരിലേക്ക് എത്തിച്ചിരിക്കുന്നത്. റാണി എന്ന ചിത്രത്തിലെ ഉർവശിയുടെ കുട്ടിക്കാലത്തെയാണ് gouri praksh ഈ സിനിമയിൽ അവതരിപ്പിക്കുന്നത്. ശങ്കർ രാമകൃഷ്ണൻ ഡയറക്റ്റ് ചെയ്യുന്ന ചിത്രത്തിൽ ഉർവശിക്ക് പുറമെ ഇന്ദ്രൻസ്, മാല പാർവതി, ഗുരു സോമസുന്ദർ, ഹണി റോസ്, ഭാവന എന്നിവരും പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. ഒറ്റയ്ക്കും പിന്നീട് ലൊക്കേഷനിലെ മറ്റ് താരങ്ങൾക്കൊപ്പം നിൽക്കുന്ന ചിത്രങ്ങളെല്ലാം തന്നെ ഗൗരി തൻ്റെ ഇൻസ്റ്റഗ്രാം പേജിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പോസ്റ്റ് കണ്ട് നിരവധി പേരാണ് താരത്തിന് അഭിനന്ദനങ്ങൾ അറിയിച്ച വാക്കുകളൊക്കെ രേഖപ്പെടുത്തിയത്. പത്താം ക്ലാസ്സിലെ വിജയത്തിന് ശേഷം തൻ്റെ അച്ഛനെപ്പറ്റി താരം പറഞ്ഞ വാക്കുകൾ ആളുകൾ വളരെ പെട്ടെന്നാണ് ഏറ്റെടുത്തത്. ഈ ഒരു സന്തോഷ നിമിഷത്തിൽ തനിക്കൊപ്പം അച്ഛനില്ലല്ലോ എന്ന വിഷമമാണ് ഉള്ളതെന്നാണ് അന്ന് ഗൗരി പറഞ്ഞിരുന്നത്. ഇന്ന് അച്ഛൻ്റെ സ്വപ്നം പോലെ എല്ലാം നേടിയെടുക്കുന്നതിൻ്റെ സന്തോഷത്തിലാണ് gouri praksh. നിരവധി ആരാധകരാണ് താരത്തിൻ്റെ ഈ നേട്ടത്തിൽ ആശംസകൾ അറിയിച്ചുകൊണ്ട് കമന്റ് ബോക്സുകളിൽ രേഖപ്പെടുത്തിയത്.